Kasaragod Periya ഇരട്ടക്കൊലക്കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഇന്ന് ഏറ്റെടുക്കും. എസ് പി മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ നാളെ അപേക്ഷ നൽകും. പീതാംബരൻ ഉൾപ്പെടെ രണ്ട് പ്രതികൾ പോലീസ് കസ്റ്റഡിയിലും അഞ്ചു പേർ റിമാൻഡിലുമാണ്. സംഭവത്തിൽ നാൽപ്പതോളം പേർക്ക് പങ്കുണ്ടെന്നാണ് congress നേതൃത്വത്തിന്റെ ആരോപണം. I G Sreejith അടുത്ത ദിവസം കാസർഗോഡെത്തും. കാസർഗോഡ് Periya ഇരട്ടക്കൊല തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ആയുധമാക്കാൻ congress ഇന് പിന്നാലെ ബി ജെ പിയും. സി ബി I അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാക്കി congress ഉം ബി ജെ പിയും സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കാനുള്ള നീക്കത്തിലാണ്. അതേസമയം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി പി മുസ്തഫ കൊലവിളി പ്രസംഗത്തിൽ ഖേദം പ്രകടിപ്പിച്ചു.
Periya ഇരട്ടക്കൊല സി പി എമ്മിന് രാഷ്ട്രീയമായി ഏറെ ക്ഷീണമുണ്ടാക്കി. ഈ വിഷയം ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് congress ഇന് പിന്നാലെ ബി ജെ പിയും തീരുമാനിച്ചിട്ടുള്ളത്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിനൊപ്പം സി പി എമ്മിന്റെ അക്രമരാഷ്ട്രീയവും ബി ജെ പി ഉയർത്തിക്കാട്ടും. ഇരട്ടക്കൊലക്കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ബി ജെ പിയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കി.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്രിമിനൽ കേസുകളെല്ലാം, കൊലക്കേസുകളെല്ലാം സി പി എം ഉൾപ്പെട്ടത് സി ബി ഐക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ നേതാക്കന്മാരുടെ ഗൂഢാലോചന പുറത്തു വരും.
സുരേഷ് ഗോപിക്ക് പിന്നാലെ ബി ജെ പി നേതാക്കളും കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് സി പി എം ആവർത്തിക്കുന്നു. കൊലവിളി പ്രസംഗത്തിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി പി മുസ്തഫ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
ആ പ്രസംഗത്തിലെ ആകെ മൊത്തം നല്ല സ്പിരിറ്റിലുള്ളതാണ്. പക്ഷേ എങ്കിലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിൽ രണ്ട് വരികൾ മാത്രം അടച്ചെടുത്തപ്പോൾ ഉണ്ടാകാവുന്ന പ്രയാസം അത് ആ കുടുംബത്തിനും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും ഉണ്ടാക്കിയിട്ടുള്ള, അതിന്റെ അനുഭാവികൾക്കും ഉണ്ടായിട്ടുള്ള പ്രയാസകരമായ അനുഭവത്തിലുള്ള എന്റെ നിർവ്യാജമായ ഖേദവും കൂടി അറിയിക്കുക.
സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നതിനൊപ്പം കൂടുതൽ സമരപരിപാടികൾക്കും congress ആലോചിക്കുന്നുണ്ട്. congress ഇന് പിന്നാലെ ബി ജെ പിയും പ്രചരണായുധമാക്കാൻ ഒരുങ്ങുകയാണ് Periya ഇരട്ടക്കൊലപാതകം. സംഭവം പീതാംബരനിലേക്ക് ചുരുക്കി സി പി എമ്മിന് ശക്തമായി തിരിച്ചു വരാനാവുമോ? കാത്തിരുന്ന് കാണാം. കാസർഗോഡ് നിന്ന് ക്യാമറാമാൻ സ്വരൂപ് നിവേദ്യയ്ക്കൊപ്പം എസ് വിനേഷ് കുമാർ, ന്യൂസ് എയ്റ്റീൻ.